ഇന്നലെ രാത്രി നമ്മുടെ കുഞ്ഞു പൂച്ച ഇവിടെ കാട്ടിക്കൂട്ടിയ പരിപാടികളൊക്കെ എല്ലാവരും ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അതാ കണ്ടോ, ഇതായിരുന്നു ഇന്നലെ പപ്പ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പത്തേക്കും ദാ ചിക്കൻ്റെ കവർ വേറെ പൂച്ചകൾ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു അത് കഴുത്തിൽ കൂടെ അങ്ങ് ഇട്ടേക്കുകയാണേ. ആ കൂട് ആദ്യമേ പുറത്തേക്ക് ഇട്ടപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളപ്പൂച്ച നമ്മുടെ സുന്ദരി ഓടിപ്പോയി എടുത്തതാണ്. കുഞ്ഞുവാണെങ്കിൽ സുന്ദരിക്കിട്ട് അടിയും കൊടുത്തിട്ട് ആ കൂടെടുത്തത് ആ കഴുത്തേ കൂടെ ഇട്ടേക്കുകയാണേ. ദേ നമ്മുടെ കുഞ്ഞിപ്പൂച്ച കൂടെ കേട്ട് പോണു. നിനക്കെന്തിനാടി കൂട്? ഇടിയെ കൂടെ ഇവിടെ ഇട്ടിട്ട് ഓടി. ആ കൂടെ ഇവിടെ ഇട്, നിനക്കെന്തിനാ കൂട്? കണ്ടോ, നമ്മുടെ വെള്ളപ്പൂച്ച ചുറ്റും നടക്കുകയാണ്. അതുകൊണ്ടാണ് കുഞ്ഞിതേ ആ കൂടുമായിട്ട് പോകുന്നു, ദേ പോകുന്നു. എന്തായാലും നമുക്ക് ഊരനൊക്കെ അറിയാം കേട്ടോ, നമ്മൾ ഇട്ടെന്ന് കൊടുത്തതല്ലല്ലോ, തന്നെ ഇട്ടതുകൊണ്ട് തന്നെ തന്നെ ഊരിക്കോളും. ഇതിന്റെ പുറകെ ഇതാ പോകുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നേ. ഇത് നേരിട്ട് കാണാൻ വേണ്ടി നല്ല രസമായിരുന്നേ. നമ്മുടെ വെള്ളപ്പൂച്ച പുറകെ പോയത് കൊണ്ട് കുഞ്ഞു പൂച്ച ദാ ആ കൂടുമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തൊന്നുമില്ല, ഒരു പേപ്പർ മാത്രമേ ഉള്ളൂ. ദാ പുറകെ നമ്മുടെ അമ്മച്ചിയമ്മയും പോയിട്ടുണ്ട്. ഇനി അവിടെ എന്താണോ എന്തോ നടക്കുക, ചിലപ്പോൾ യുദ്ധമൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അതാ ലാസ്റ്റ് നമ്മൾ തന്നെ ഊരി കൊടുക്കുകയാണ് ചെയ്തത് കുഞ്ഞുവിന്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇന്നലത്തെ ഒരു കാര്യം പോലും അവൾക്ക് ഓർമ്മയില്ല. അതേ വന്ന് കിടക്കുന്നു. രാവിലെ ഏതോ വീട്ടിൽ പോയി കക്കാനും കയറിയിട്ട് ഇതാ വന്ന് കിടക്കുകയാണ് ഇവള്. ഇന്നലെ എന്നാ നടിയുടെ പരിപാടി? ഇന്നലെ ആ കൂട് ലാസ്റ്റ് അങ്ങോട്ട് കുരുങ്ങി കേട്ടോ കഴുത്തിലേക്ക്. പിന്നെ ഇവൾക്ക് ഊരാൻ പറ്റണില്ല. പിന്നെ ലാസ്റ്റ് പപ്പായാണ് ഊരി കൊടുത്തത്. ഞാൻ പോയി മറ്റേ ടോർച്ചൊക്കെ അടിച്ചു കൊടുത്തേ. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതൊന്നും പറയുന്നത് ഇവൾക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പോൾ ദാ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് നമ്മുടെ കുഞ്ഞു പൂച്ച വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് കൂടി ചെയ്യണേ. Thank you for watching.